അതിദാരുണമായ സംഭവം കേട്ടാണ് ഇന്നലെ ഒരു നാട് മുഴുവൻ ഉണർന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി തങ്ങളുടെ സ്വന്തം വീട്ടിൽ സുരക്ഷിതരാണെന്ന ബോധ്യത്തിൽ ഉറങ്ങിക്കിടന്ന ഉപ്പയും ഉമ്മയും പൊന്നുമക്കളും രാവിലെ എണീറ്റില്ല. ദുരന്തമറിഞ്ഞ് ഓടിക്കൂടിയ പ്രദേശവാസികളെല്ലാം തലയിൽ കൈവച്ച് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കുകയില്ലായിരുന്നു. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള യാസിറും ഭാര്യ നാൽപ്പത് വയസ്സുകാരി മറിയുമ്മയും മക്കളായ പതിനേഴ് വയസ്സുകാരി റിഫാനയും പതിനൊന്ന് വയസ്സുകാരി റിയാനയും ഒരു നാടിൻ്റെ നൊമ്പരമായി മാറി. മൂന്ന് മക്കളിൽ മൂത്തവളായ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയച്ച റഷീന പെരുന്നാളിന് വിരുന്നുവന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. അതുകൊണ്ട് ആ ദുരന്തത്തിൽ നിന്ന് റഷീന മാത്രം രക്ഷപ്പെടുകയായിരുന്നു. പടച്ചവൻ അവർക്ക് പൊറുത്തു കൊടുക്കട്ടെ. ഉള്ളാൽ മുന്നൂർ കുത്താറു മദനി നഗറിൽ ആറു വർഷമായി താമസിച്ചു വരുന്ന കുടുംബമായിരുന്നു. അയൽവാസിയായ അബൂബക്കറിൻ്റെ വീടിൻ്റെ ചുറ്റുമതിൽ യാസിറും കുടുംബവും താമസിക്കുന്ന വീടിനു മുകളിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. മതിലിടിഞ്ഞപ്പോൾ സമീപത്തെ മരങ്ങളും കൂടി കടപുഴകി വീഴുകയായിരുന്നു. ആ സമയത്ത് നാലുപേരും ഉറങ്ങിക്കിടക്കുകയായിരുന്നു. വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന, കണ്ണീരോടെയല്ലാതെ കേൾക്കാൻ കഴിയാത്ത മരണവാർത്ത. രണ്ട് വർഷം മുമ്പും ഇതേ വീടിന് മുകളിൽ മതിലിടിഞ്ഞു വീണിരുന്നുവെങ്കിലും ആർക്കും അപകടമൊന്നും സംഭവിച്ചിരുന്നില്ല. ഓർക്കാതെ ഉണ്ടായ നടുക്കുന്ന വാർത്തയിൽ ഒരു നാട് മുഴുവൻ വിറങ്ങലിച്ചിരിക്കുകയാണ്. പടച്ചവൻ എല്ലാ പാപങ്ങളും പൊറുത്തു കൊടുത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ഒരുപാട് സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയ ആ മൂന്ന് സ്ത്രീകളും ഒരുമിച്ച് നാഥൻ്റെ വിളിക്കുത്തരം നൽകി ഒരു നാടിനെ മുഴുവൻ കണ്ണുനീരിലാഴ്ത്തി യാത്രയായിരിക്കുന്നു. എന്തുമാത്രം സങ്കടം നിറഞ്ഞ വാർത്തകൾ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് പടച്ചവൻ നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പോലീസും അഗ്നിശമന സേനയും നാട്ടുകാരുടെ സഹായത്തോടെ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് അവരുടെ ശരീരങ്ങൾ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. മൂത്ത മകൾ ഒരു ദിവസം മുമ്പ് കേരളത്തിലെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോയതുകൊണ്ട് അവൾ മാത്രം ആ കുടുംബത്തിൽ ബാക്കിയായി. ഉപ്പയും ഉമ്മയും രണ്ട് അനിയത്തിമാരും ഒരുമിച്ച് വിട്ടുപിരിഞ്ഞതിൻ്റെ സങ്കടം എങ്ങനെയാണ് അവൾ താങ്ങുക എന്ന് പടച്ചവന് മാത്രമേ അറിയുകയുള്ളൂ. പടച്ചവൻ റഷീന എന്ന മകൾക്ക് വലിയ ക്ഷമ കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ വിധിയെ ഉൾക്കൊള്ളാനുള്ള മാനസിക കരുത്ത് കൊടുക്കട്ടെ. ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി മരണപ്പെടും എന്നുള്ള ഒരു സൂചനയും ലഭിക്കാതെ പെട്ടെന്ന് യാത്രയാകേണ്ടി വരുന്ന അവസ്ഥ. ഇത്തരം അവസ്ഥകളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മഴക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാഹനാപകടങ്ങളായിട്ടും മണ്ണിടിച്ചിലായിട്ടും മരങ്ങൾ വീഴുന്നതുകൊണ്ടും വെള്ളക്കെട്ടിൽ അകപ്പെട്ടുകൊണ്ടും ഒരുപാട് ആളുകളുടെ മരണവാർത്ത ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളുകൾക്കൊക്കെ ഈ സമയത്ത് അവധി കൊടുക്കേണ്ടി വരുന്നത് അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഒഴിവ് കൊടുക്കുമ്പോൾ കുട്ടികൾ സമീപ പ്രദേശങ്ങളിൽ കളിക്കാൻ വേണ്ടി പോകുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്.